ദൈവമാതാവിനും ഏഹ്, യേശുവിനും നന്ദി. എനിക്കിന്നിങ്ങനെ ഇവിടെ ഒരു സാക്ഷ്യം പറയുവാൻ സാധിച്ചതിൽ ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ വിദേശത്ത് ഒരു സംഗീത അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നു. ആ സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ അവിടെ വർക്ക് ചെയ്യുകയാണ്. ആ സമയത്ത് ഏഹ്, രണ്ട് വർഷത്തിന് മുമ്പ് എൻ്റെ വോക്കൽ കോഡിലൊരു പോളിപ്പുണ്ടായി. നമുക്കറിയാം, ഒരു ആ, സംഗീത പ്രൊഫഷനൊക്കെ ആയിട്ട് പോകുമ്പം നമുക്ക് സംസാരിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ നമുക്ക് പാടാനോ നമ്മുടെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അങ്ങനെ ഒരു പോളിപ്പുണ്ടായ ചെയ്യുവാനായിട്ട് സാധിക്കില്ല. ഞാൻ പല ഡോക്ടറെയും കണ്ടു. ആ, എന്നോട് വിദേശത്തുള്ള ഒരു ഡോക്ടർ പറഞ്ഞു, ഇതൊരു പോളിപ്പാണ്, നിങ്ങൾ സർജറി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ പഴയ പോലെ ഒരു പാട്ടുകാരനാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ സർജറി ചെയ്യും, പഴയ പോലെ നിങ്ങൾക്ക് പാടാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല, പിന്നെ നമ്മൾ ആ സ്ക്രാച്ച് അവിടെ ഉണ്ടാവും. പക്ഷേ ഞാൻ മാർച്ച് ആറാം തീയതി ഉടമ്പടി എടുത്തു. ഓൺലൈനിലാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. എൻ്റെ ജീവിതത്തിലും ഒരു പ്രകാശമുണ്ടായി. മൂന്ന് മാസം മൂന്ന് മാസം ഉടമ്പടിയിൽ എൻ്റെ ജീവിതത്തിൽ അനേക അനുഗ്രഹം ദൈവം തന്നു. ദൈവത്തിനും മാതാവിനും ഒരുപാട് നന്ദി. നമ്മൾ പല കാര്യങ്ങൾ പലരും പറയുമ്പോൾ നമ്മൾ ഇമോഷണലൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്കത് കൂടുതലായിട്ട് മനസ്സിലാക്കുവാനായിട്ട് പറ്റുള്ളൂ. ആ, ഞാനിവിടെ ഉടമ്പടി എടുക്കുവാനായിട്ടുള്ള കാര്യം തന്നെ ഞാൻ പലരും സാക്ഷ്യങ്ങളൊക്കെ പറയുന്നത് കേട്ട് ഒരു ഒരു തമാശ രീതിയിലാണ് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തത്. എന്നെ അതുവരെ പ്രോഗ്രാമിന് വിളിച്ചുകൊണ്ടിരുന്ന പല മനുഷ്യരും എൻ്റെ ഈ വോക്കൽ കോഡ് പോളിപ്പ് വന്നു കഴിഞ്ഞ് എന്നെ വിളിച്ചില്ല. ഒരുപാട് നമുക്ക് നമ്മളിലുള്ള ഒരു കഴിവ് എന്തെങ്കിലും നഷ്ടപ്പെടുമ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തിലേക്ക് നോക്കും. അതുവരെ നമുക്ക് പിന്നീട് എൻ്റെ ജീവിതത്തിൽ അനേകം അനുഗ്രഹങ്ങൾ ദൈവം തന്നു. എൻ്റെ അമ്മയ്ക്കൊരു സർജറി ഉണ്ടായിരുന്നു, അതെല്ലാം ദൈവം മാറ്റി. എൻ്റെ ബ്രദറിൻ ലോ ബി കോം അവന് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു, അതൊക്കെ ദൈവം മാറ്റി. ഞാൻ ഉടമ്പടിയിൽ എഴുതിയ എല്ലാ കാര്യങ്ങളും ദൈവം ആ, മാതാവ് ദൈവത്തോട് അപേക്ഷിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകി. ഞാൻ ഈ സ- സമയത്ത് ഞാൻ അന്നേ ഉടമ്പടി എടുത്തപ്പം ഞാൻ പറഞ്ഞിരുന്നു, എനിക്കെന്തെങ്കിലും നല്ല രീതിയിൽ പാടുവാനായിട്ട് സാധിക്കുമെങ്കിൽ ഒരിക്കൽ ഞാൻ ഈ കൃപാസനത്തിൽ വന്നൊരു നാല് ലൈൻ പാടുവാൻ നമുക്ക് സമയക്കുറവാണ് അച്ഛൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഞാനൊരു നാല് ലൈൻ ദൈവത്തിന് വേണ്ടി പാടുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവ് നൽകിയ അനുഗ്രഹങ്ങൾക്കും ഇതോടുകൂടി മാത്രം തീരുന്നില്ല. എൻ്റെ ജീവിതത്തിലുടനീളം മാതാവിനോടുള്ള സ്നേഹവും ദൈവത്തോടുള്ള സ്നേഹവും ഞാൻ തുടരും.
ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഒരുപാട് കഴിവുകളുള്ളപ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നെങ്കിലും നമ്മൾ ആ കഴിവുകൾ നഷ്ടപ്പെടുമ്പോൾ അന്ന് നമ്മൾ ദൈവത്തേക്ക് നോക്കും. ആ ദിവസങ്ങൾ ആർക്കും വരാതിരിക്കട്ടെ. പക്ഷേ എപ്പോഴും നമ്മൾ ദൈവത്തിലായിരിക്കാനായിട്ട് എൻ്റെ ഒരു ജീവിത സാക്ഷ്യം ഞാൻ സമർപ്പിക്കുന്നു. ഒപ്പം ദൈവത്തോടുള്ള നന്ദിയായിട്ട് ഞാൻ ആ നിത്യവിശുദ്ധയാം എന്ന് പറഞ്ഞ ഗാനം പാടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. ദുഃഖിതർ ഞങ്ങൾക്കായി വാഗ്ദാനം കിട്ടിയ സ്വർഗ കവാടത്തിൻ മുൻപിൽ, ദുഃഖിതർ ഞങ്ങൾക്കായി വാഗ്ദാനം കിട്ടിയ സ്വർഗ കവാടത്തിൻ മുൻപിൽ, മുൾമൂടി ചൂടി കുരിശും ചുമന്നിതാ മുട്ടി വിളിക്കുന്നു ഞങ്ങൾ, ഇന്നും മുട്ടി വിളിക്കുന്നു ഞങ്ങൾ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. ഈ സമയത്ത് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഒപ്പം എൻ്റെ ആ സർജറിക്കൊപ്പം നിന്ന ഡോക്ടർ ജോണിനും മറ്റ് ദൈവം കൂടെ നിന്ന് അദ്ദേഹത്തോണ്ടെല്ലാം ചെയ്യിച്ചതിന് ദൈവത്തോട് ഒരുപാട് ഒരുപാട് നന്ദി.
കൊളോസോസുകാർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനം നാം വായിക്കുന്നു. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. ദൈവം കഴിവ് നൽകി അനുഗ്രഹിച്ച ഒരു മകനാണ് ലിബിൻ. എന്നാൽ ജീവിതത്തിൻ്റെ ഏറ്റവും ക്ലേശപൂർണമായ കാലത്ത് പരിശുദ്ധമ്മയുടെ സവിധത്തിൽ ഓൺലൈൻ കവണൻ്റ് എടുക്കുവാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയറിലൂടെ നിരന്തരം അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രയാസമേറിയ പ്രശ്നത്തെ, സ്വരം നഷ്ടപ്പെട്ട് പാടുവാനാവാത്ത അവസ്ഥയെ അത് അമ്മ മാതാവ് വഴി ഈശോയ്ക്ക് കൊടുക്കുവാൻ മകൻ കാണിച്ച സന്മനസ് അമ്മ മാതാവിൽ സമർപ്പിച്ചുകൊണ്ട് വൈദ്യശാസ്ത്രത്തിന് ചെയ്തു തരുവാനാവാത്തത് തൻ്റെ കഴിവുകൾക്ക് മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ അമ്മയിലൂടെ സ്വരം വീണ്ടും കിട്ടുവാൻ, വീണ്ടും അമ്മയുടെ പാടി സ്തുതിച്ചുകൊണ്ട് ലോകത്തിൽ തൻ്റെ ജീവിതം തുടരുവാനുള്ള മകൻ്റെ വലിയ ആഗ്രഹവും പരിശ്രമവുമാണ് മകൻ്റെ സാക്ഷ്യത്തിലൂടെ നമ്മൾ കണ്ടതും കേട്ടതും.
മകനെ നിരന്തരം നയിച്ച അമ്മയുടെ സാന്നിധ്യം, പ്രാർത്ഥനയോട് മകൻ പുലർത്തിയ നിരന്തരമായ വിശ്വസ്തത, എത്ര ദൂരെയാണെങ്കിലും ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന അമ്മയുടെ സാന്നിധ്യത്തെയാണ് നമ്മളിതിൽ കാണുന്നത്. വിദേശത്തിരുന്നു കൊണ്ട് നാട്ടിൽ വരുവാനാവാതെ ഇതിലേക്ക് പങ്കുചേരുമ്പോൾ, പ്രാർത്ഥനയിലും ധ്യാനത്തിലും പങ്കുചേരുമ്പോൾ, നന്മ പ്രവൃത്തിയിലൂടെ അമ്മ മാതാവിനോടുള്ള നല്ല സ്നേഹത്തിൽ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പങ്കാളിയാകുമ്പോൾ അതൊക്കെയും തൻ്റെ നിയോഗത്തിൻ്റെ അനുഗ്രഹത്തിന് കാരണമാകും എന്ന പൂർണ്ണ വിശ്വാസം, എല്ലാവരും ഉപേക്ഷിച്ചു പോകുമ്പോഴും ഒരിക്കലും ഉപേക്ഷിക്കാത്ത ദൈവത്തിൽ ശരണപ്പെടുന്ന വിശ്വാസം മകൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. പരിശുദ്ധ മാതാവിലൂടെ ഈ ഉടമ്പടിയിൽ മകന് ലഭിച്ച അനുഗ്രഹത്തെ ദൈവനാമത്തിന് മഹത്വപ്പെടുത്താം. അതോടൊപ്പം വിശ്വസ്തയോടുകൂടി അമ്മയിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥന അത് ജീവിതത്തിൽ നൽകിയ അനുഗ്രഹത്തിന് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം. കരഘോഷത്തോടുകൂടി നമുക്ക് ഈ സാക്ഷ്യത്തെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.